ചെർക്കള സുള്ളിയ റൂട്ടിലെ ആദൂർ മുതൽ പടിയത്തടുക്ക വരെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. എന്നാൽ സാധാരണ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതൊരു വാർത്തയല്ല, എല്ലാ സ്ഥലത്തും നടക്കുകയാണ്. പക്ഷേ ഇത് ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിന്റെ കാഴ്ചകൾ കാണാം. കേരള കർണാടക അതിർത്തി റോഡിലെ ആദൂർ മുതൽ പടിയത്തടുക്ക വരെ റോഡ് വീതി കൂട്ടാനായി പഴയ താറ് മുഴുവൻ പൊട്ടിച്ചു കളഞ്ഞ് പുതുക്കാനായി ജല്ലി നിരത്തിയിട്ടിരിക്കുകയാണ്. മാസങ്ങൾ കഴിഞ്ഞിട്ടും പണി പൂർത്തിയാക്കാത്തതിനാൽ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. യാത്രക്കാരും നാട്ടുകാരും വൻ പ്രതിഷേധത്തിലാണ്. അവർ പറയുന്നതൊന്ന് അധികാരികൾ കേൾക്കണം, കണ്ണു തുറക്കണം.
6 മാസമായിട്ട് ഇങ്ങനെ കളച്ചിട്ട് വെക്കുന്നുണ്ട് ഇവിടെ. ഇതുവരെക്കും ഇതിനൊക്കെ ടാർ ചെയ്യാനോ ഇതാക്കാനോ പറ്റുന്നില്ല. ആൾക്കാർ പോകാൻ പറ്റുന്നില്ല, വണ്ടിയിൽ പോകാനില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. എല്ലാവരുടെ മേക്കും കല്ല് തെറിക്കുന്നുണ്ട് വണ്ടി പോകുമ്പോൾക്ക്. ഇത് പറഞ്ഞാൽ എഇ പറഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ ഇതിനെന്തോ റീ ഇതാക്കിയിട്ട് വരാനുണ്ട്, കോൺട്രാക്ടറെ കംപ്ലൈൻറ്റ്. കോൺട്രാക്ടർ പറഞ്ഞ് ഞങ്ങൾക്ക് റീ ആയിട്ട് വരാനുണ്ട്, ഓരോ കിഫ്ബിക്കാർ ടാറിടാൻ വിടുന്നില്ല എന്ന്. ഇത് ആരെ പ്രശ്നം അതല്ല.
പക്ഷെ അവർ മുമ്പേ ഇപ്പോൾ കളച്ചിട്ട് വെച്ചിട്ട് എന്തിനാ?
കളച്ച് വെച്ചിട്ടല്ലേ ഇപ്പൊ കിഫ്ബി അങ്ങിങ്ങും കുറ്റപ്പെടുത്തുന്നത്.
പരസ്പരം അപ്പുറം ഇപ്പുറം കുറ്റപ്പെടുത്തും.
കിഫ്ബി ഓരോരുത്തർ കിഫ്ബിക്കാരെ കുറ്റപ്പെടുത്തുന്നത്, കിഫ്ബിക്കാർ ടെൻഡറാറെ കുറ്റപ്പെടുത്തുന്നത്, ടെൻഡറാർ മറ്റേ എഞ്ചിനീയറെ കുറ്റപ്പെടുത്തുന്നത്. ഇതിങ്ങനെ ഞമ്മക്ക് നാട്ടുകാർക്ക് ഇവിടെ നിലയില്ല.
നിങ്ങൾ എന്ത് കിഫ്ബിയാ കപ്പിയാ?
അല്ല, കഴിഞ്ഞ കൊല്ലം ഇതേ ഒരു സംഭവം ഉണ്ടായിനി.
ശരിയാക്കിയാൽ മതി അത്ര.
റോഡ് കളച്ചിട്ടിട്ട് വണ്ടി പോകുമ്പോഴേക്ക് ചെറിയ, വലിയ വണ്ടി പോകുമ്പോഴേക്ക് ചെറിയ വണ്ടിക്ക് കല്ലടിച്ചിട്ട് ഗ്ലാസ് എല്ലാം പൊട്ടിയിട്ട്. ഇപ്പൊ അതുപോലെ തന്നെ പിള്ളേർക്ക് പോകുമ്പോഴേക്ക് കല്ലടിക്കുന്നത് ഭയങ്കര പ്രശ്നമുണ്ട്. ഇങ്ങനെ കളച്ചിട്ട് ധൂള് പാറുന്നത് എങ്ങനെയും പിന്നെ പാറുന്നുണ്ട്, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെ പോകാനും കഴിയുന്നില്ല.
പൊടി വാരിട്ട് ആൾക്കാർക്ക് കഫക്കെട്ട്.
കാറിന്റെ ബാക്ക് ഗ്ലാസ് തന്നെ പോയി കല്ല് തെറിച്ച്.
പൊടി വാരിട്ട് ആൾക്കാർക്ക് പിള്ളമാർക്കുള്ള കഫക്കെട്ടും ജലദോഷമെല്ലാം ആയിട്ട് ആശുപത്രി ചെലവാക്കി. ഇപ്പോ ഇന്ന് വെള്ളം അടിച്ചിട്ട് എത്ര ദിവസം വെള്ളം അടി, ഞായറാഴ്ച പണിക്കാർക്ക് ലീവായിട്ട് വെള്ളം അടിക്കാൻ ലീവാക്കുന്നത്. ലീവ് പൊടിക്ക് ലീവ് ഒന്നുമില്ലല്ലോ. പൊടി ഇങ്ങനെ പൊടിയായിക്കോട്ട് പോകുന്നു.
അത് ഒരു ടാങ്കർ ലോറി വന്നെങ്കിൽ കറക്റ്റ് വെള്ളം അടിക്കുന്നില്ല. വണ്ടി നേരെ വെള്ളം ഉറ്റിച്ചോണ്ട് പോകും. പിന്നെ അങ്ങ് ഒരു 2 കിലോമീറ്റർ അപ്പുറം പോയിട്ട് പിന്നെ ഉറ്റിച്ചിട്ട് തിരിച്ചോണ്ട് വരും. നേരെ വെള്ളം ഇടുന്നില്ല.
ഇതുവരെക്കും അവർ പറഞ്ഞ ഇലക്ട്രിക് പോസ്റ്റ് എടുത്തിട്ട് അതുകൊണ്ടാണ് ടാർ ചെയ്തത്. ഞങ്ങൾ എല്ലാവരും ഇടപെട്ട്, എംഎൽഎമാർ കൂടി ഇടപെട്ട്, നാട്ടുകാരെല്ലാം ഇടപെട്ട് ഇലക്ട്രിക് പോസ്റ്റിന്റെ ആൾക്കാർ ടെൻഡർ എടുത്ത ആൾ വന്ന് ഇലക്ട്രിക് പോസ്റ്റെല്ലാം എടുത്ത്. ഇപ്പോൾ അവർ പറഞ്ഞ് കിഫ്ബി ഞങ്ങൾക്ക് പണം തരുന്നില്ല, നമുക്കത് തരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ടാർ ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് തരുന്നില്ല, ഞങ്ങൾക്ക് ലെറ്റർ തരുന്നില്ല എന്ന് പറഞ്ഞു. നാട്ടുകാർ ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് നമുക്കറിയുന്നില്ല.
ഇതിലാണ് ഞങ്ങൾ നാട്ടുകാരുള്ളത്.
ഒരുക്കത്തിൽ.
ഒരുക്കത്തിൽ ഞങ്ങൾ പ്രക്ഷോഭം ഇതേ സംഘടിപ്പിക്കും. പെരുന്നാൾ കഴിഞ്ഞ ഞങ്ങൾ സംഘടിപ്പിക്കും. ഇപ്പൊ നോമ്പായത് കൊണ്ട് ഞങ്ങൾ അതുകൊണ്ട് ഇപ്പൊ അവർ എത്ര വിളിച്ചാലും അവർ ഫോൺ എടുക്കൂല.
നിർത്തിയുള്ളത്. സാറേ, പെരുന്നാളിന് ഇത്ര ആൾ വരുന്നു.
വെള്ളം അടിക്കൂല, പൊടി മാറിയിട്ട് പെണ്ണുങ്ങളെല്ലാം ബൈക്കിൽ സ്കിഡായിട്ട് പോകുന്നുണ്ട്.
രാവിലെ യാത്ര പോകുന്ന ഒരു ജോലിക്ക് പോകുന്ന യാത്രക്കാർ, ഒരു യൂണിഫോം ഇട്ടിട്ട് പോകുന്ന ഒരു യാത്രക്കാരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഈ ഒരു ബസ്സിന്റെ പുറകിൽ ഒരു വണ്ടിയായിട്ട് ഒരു ബൈക്കായിട്ട് പോകുമ്പോൾ എങ്ങനെ യാത്ര ചെയ്യേണ്ടത്? ഈ ധൂളും പിടിച്ചിട്ട് ഇവരടുത്ത് വെള്ളടിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് എന്തെന്നറിയോ? രണ്ട് ബാരലും വെച്ചിട്ട് ഒരു ടിപ്പറിൽ പോകുന്നുള്ളത്. അതെന്ത് ചെയ്യാൻ ഈ വെള്ളം?
ഇപ്പൊ വെള്ളം അടിക്കുന്ന ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
അത് വെള്ളം അവരെന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് പെൻബൈറ്റാന്ന് വരുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു, അത് പോസ്റ്റ് എടുക്കാണ്ട് അതെടുക്കാണ്ട് ഇതെടുക്കാണ്ട്. ഇതിപ്പോ ഒരു മാസത്തോടാ ഇങ്ങനെ നമ്മളെ ഈ നരകം വരുത്തിക്കുന്നത് ഈ നാട്ടുകാർക്ക്.
കഴിഞ്ഞ വർഷം ആടെ കളച്ചേച്ച് ഒരു വർഷമായി ആടെ മുകളിലിന്റെ മേലെ.
ഇതെന്തായാലും ഒരു കർശന നടപടി നമ്മൾ ഇപ്പൊ പെരുന്ന കഴിഞ്ഞിട്ട് ഒരു
ഒന്നുമില്ല, ഒരു സൈഡ് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് ഒരു സൈഡ് വിട്ടു കൊടുത്താൽ കുഴപ്പമില്ലായിരുന്നു. അതും ഇല്ലായിരുന്നു.
ഒരു 2 വർഷമായിട്ടും ഒരു 5 കിലോമീറ്റർ റോഡ്.
പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഇത്തരം വാർത്തകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.